ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ നമ്മളുടെ ആ ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ്, നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ നമ്മളുടെ കർമ്മ മേഖലകൾ എല്ലാ രീതിയിലും ഒക്കെ നിലകൊള്ളുമ്പോൾ യൂണിവേഴ്സൽ ഫോഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി, ഡിവൈൻ എനർജി എന്ത് ഗൈഡൻസാണ് ഇന്നൊരു ദിവസത്തേക്ക് നമുക്ക് ഒന്ന് അവെയർ ആയിരിക്കാൻ വേണ്ടിയിട്ട് തരുന്നതെന്ന് നോക്കാം. ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഒരു ചാരിയറ്റ് എന്ന് പറയുന്ന കാർഡാണ്. അതായത് ജീവിതം മുന്നോട്ട് പുഷ് ചെയ്ത് നമ്മൾ തന്നെ വളരെ പോസിറ്റീവായിട്ടും പവർഫുള്ളായിട്ടും അതിനെ നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് നടക്കുക അല്ലെങ്കിൽ നയിക്കുക. ഒരു സ്റ്റക്ക്, ഒരു സ്റ്റാഗ്നന്റ് പൊസിഷനിൽ അങ്ങനെ നിന്ന് പോകാതെ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നല്ലോ, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ വന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് വളരെ നെഗറ്റിവിറ്റി നമ്മൾ ആ ഒരു ചിന്തയിലൊക്കെ വന്ന് അത് പുറത്തേക്ക് കൊടുത്ത് അത് തന്നെ തിരിച്ച് അട്രാക്ട് ചെയ്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് എടുക്കാതെ പ്രപഞ്ചശക്തി പറയുന്നു, വന്ന കാര്യങ്ങളിൽ കിട്ടിയ അനുഭവങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അതിനെ ഒന്ന് നോക്കിക്കണ്ടുകൊണ്ട് അത് ജീവിതത്തിൻ്റെ ഒരു പാഠമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു തെറ്റായ രീതിയിലുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ ജീവിതത്തിനെ നോക്കിക്കാണുന്ന ഒരു തെറ്റായ രീതിയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിലപ്പോൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആത്മാർത്ഥമായിട്ട് ഒക്കെ നിന്നുകൊണ്ട് മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുമ്പോൾ അവർ നമ്മളെ വെച്ച് ചൂഷണം ചെയ്യുന്നതാവാം. എന്തായാലും ശരി തന്നെ, അവിടെ കിട്ടിയ ഒരു പാഠം മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഇതുപോലെ സിറ്റുവേഷൻസും ഓപ്പർച്യൂണിറ്റീസും സന്ദർഭങ്ങളും വരുമ്പോൾ ഇപ്പം ഈ കണ്ട അല്ലെങ്കിൽ പെരുമാറിയ രീതിയിൽ വരാതെ കിട്ടിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു പുതിയ രീതിയിൽ അതിനെ നോക്കിക്കാണുക, സമീപിക്കുക. അതുകൊണ്ട് അതിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകാതെ ജീവിതം ഇങ്ങനെ ഒരു ഒഴുക്കാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ പൂർണ്ണ മനസ്സോടെ അതെല്ലാം വിട്ട് കളഞ്ഞിട്ട് മറന്നിട്ട് അങ്ങനെ എന്തെങ്കിലും വേദന തന്നതാണെങ്കിൽ തന്ന ആളുകൾക്ക് പൂർണ്ണമായിട്ട് ക്ഷമ കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ പൂർണ്ണ മനസ്സോടെ ക്ഷമ ചോദിച്ചുകൊണ്ട് അപ്പോൾ ഫൊർഗീവ്നെസ് കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്ത് ആ ഒരു പ്രപഞ്ചശക്തിയുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക എന്ന പ്രപഞ്ചശക്തി ഇന്നത്തേക്ക് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. കാരണം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഹൃദയത്തിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്ന അല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്തിയിറക്കുന്ന കണക്കത്തെ ഒരു അനുഭവമായിരുന്നു. അത്രയും വലിയൊരു അനുഭവമായതുകൊണ്ടാണ് നമ്മൾ പിന്നെ ജീവിതത്തിൽ മുന്നോട്ട് സഞ്ചരിക്കാതെ അവിടെ തന്നെ അങ്ങ് നിന്ന് പോയി ആ ഒരു വേദനയിൽ ഇപ്പോഴും ഇങ്ങനെ വേദനിച്ച് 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 അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ പ്രപഞ്ചശക്തി പറയുന്നത് അതിനെയെല്ലാം അവിടെ കളഞ്ഞിട്ട്, ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് നിലകൊള്ളാത്ത, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടായാലും ശരി തന്നെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് പ്രദാനം ചെയ്യാത്ത ഒരിടത്താണ് നിങ്ങൾ നിന്നിത്രയും വേദന അനുഭവിക്കുന്നത്, അതിൽ തന്നെ കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്, വേറെ ഒന്നും ഇല്ലല്ലോ, അത് പോയാൽ എന്ത് ചെയ്യും, എൻ്റെ അവസ്ഥ എന്താവും, പിന്നെ എൻ്റെ ജീവിതം എന്താവും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കാതെ ജീവിതത്തിനെ അതെല്ലാം അവിടെ വിട്ട് കളഞ്ഞ് ഫൊർഗീവ്നെസ് കൊടുത്ത് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ ഫുൾഫിൽഡായിട്ടുള്ള പലതും അവിടെ നമുക്ക് ഇരിപ്പുണ്ട്. അത് നേടിയെടുക്കണമെങ്കിൽ ഈ പറയുന്ന ആ ഒരു സിറ്റുവേഷനെ നമ്മൾ ഫൊർഗീവ് ചെയ്ത് let go ചെയ്ത് മുന്നോട്ട് പോയാലേ ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന കാര്യങ്ങൾ എന്താണെന്ന് കാണാനും അത് നമ്മളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ ഡ്രീം കമ്മിങ് ടു റിയാലിറ്റി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റക്കായി നിൽക്കാതെ ഇതിനെ ഓർത്ത് വെച്ചുകൊണ്ടിരുന്ന് സങ്കടപ്പെടാതെ ഇവിടെ നിന്ന് യൂണിവേഴ്സൽ ഫോഴ്സിനോട് അതിന് നന്ദി പറഞ്ഞുകൊണ്ട്, തെറ്റായാലും ശരിയായാലും വേദനിപ്പിച്ചതാണെങ്കിലും ആ ഒരു നെഗറ്റീവായാലും എന്തായാലും അതിലെല്ലാം വളരെ പോസിറ്റീവായിക്കൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നടന്നു നീങ്ങാനായിട്ട് പ്രപഞ്ചശക്തി പറയുന്നു. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ 24 hours എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ എന്നാലും അവരെന്തിനാ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞേ, അവരെന്തിനാ അങ്ങനെ പെരുമാറിയേ, എന്നെ ഇത്രയും അറിയുന്നതല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഡീപ്പ് ഡൗൺ ആയിട്ടിരുന്ന് സങ്കടപ്പെടാതെ അത് വിട്ടുകളയുക. വിട്ടുകളഞ്ഞ് നമ്മളിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് dream come to reality or wish fulfilment, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന പലതും അവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, അത് നേടിയെടുക്കാനായിട്ട് സഹായിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു കപ്പിനകത്ത് കുറേ വെള്ളമെടുത്ത് അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആണെങ്കിൽ അത് എല്ലാം മലിനമായിരിക്കും, കലക്കലായിരിക്കും. അപ്പോൾ അതിലേക്ക് പിന്നെ യൂണിവേഴ്സൽ ഫോഴ്സ് പുതിയത് കൊണ്ട് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ആ പ്രപഞ്ചശക്തി തരുന്ന ബ്ലെസ്സിങ്സും അനുഗ്രഹവും അല്ലെങ്കിൽ നല്ല വ്യക്തികളെയൊക്കെ ആണെങ്കിൽ അതും ആ ഒരു കലക്ക വെള്ളത്തിലേക്ക് വീണ് കലങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആ ഒരു വെള്ളം പൂർണ്ണമായിട്ടും ആ കപ്പിൽ നിന്ന് ഒഴിച്ച് കളയുക. കളഞ്ഞിട്ട് ആ പാത്രം നന്നായിട്ട് കഴുകി ശുദ്ധമായി നല്ല തുണിയിട്ട് തുടച്ച് വൃത്തിയാക്കി വേക്കൻ്റാക്കി വെക്കുക. വേക്കൻ്റായി വെച്ചുകൊണ്ട് നമ്മളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് പൂർണ്ണ മനസ്സോടെ തരാനായിട്ട് വെച്ചിരിക്കുന്ന പലതും ആ ഒരു കപ്പിലേക്ക് വന്ന് നിറയുകയും നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയാനായിട്ട് അത് സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ 24 മണിക്കൂർ ഒന്ന് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സഹായിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്പർ കൊടുക്കാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.